ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ദേശീയ ഹരിതസേനയുടെയും എൻവയോൺമെന്റൽ എഡ്യൂക്കേഷൻ പ്രോഗ്രാമിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ കേരള ശാസ്ത്ര സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിന്റെ സഹകരണത്തോടു കൂടി പൂക്കോട്ടുംപാടം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ LED bulb നിർമ്മാണ പരിശീലനം സംഘടിപ്പിച്ചു.
ഊർജ്ജ സംരക്ഷണത്തിന്റെ പ്രാധാന്യം ബോധ്യപ്പെടുത്തുന്നതിനും LED bulb നിർമ്മാണ നൈപുണ്യം നേടുന്നതിനും കുട്ടികളെ പ്രാപ്തരാക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി ഹൈസ്കൂൾ വിഭാഗത്തിലെ എട്ടാം ക്ലാസ്സിലെ ദേശീയ ഹരിതസേന അംഗങ്ങളായ 75-ഓളം വിദ്യാർത്ഥികൾക്കാണ് പരിശീലനം നൽകിയത്. വള്ളുവമ്പ്രം KSEB power സ്റ്റേഷനിലെ സബ് സ്റ്റേഷൻ സൂപ്പർവൈസറും എനർജി മാനേജ്മെന്റ് സെന്റർ റിസോഴ്സ് പേഴ്സണുമായ പി സാബിർ പരിശീലന ക്ലാസിന് നേതൃത്വം നൽകി. PTA president K M Anilkumar ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ പ്രധാനാധ്യാപകൻ മുജീബ് റഹ്മാൻ പന്തലിങ്ങൽ അധ്യക്ഷത വഹിച്ചു. അധ്യാപകരായ N Kabir, K Abdul Azeez, M K Sindhu, K K Sheena, K Vineetha, V Ashwini, M Nitish, D T Aneesh എന്നിവർ പരിശീലന ക്ലാസിന് നേതൃത്വം നൽകി. News bureau, Pookkottumpadam.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.